ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ പൂജയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. മോൾക്ക് മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛനോട് കാര്യങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ നീ പറ എന്ന് പറയാൻ കേട്ടോ. നീ ഇത്രയും നാളും എവിടെയായിരുന്നു, ഈ അച്ഛനോട് പറ എന്ന് പറയുമ്പോൾ പൂജ പറയാണ്, അച്ഛാ എൻ്റെ കാര്യമെന്ന് വെച്ചാൽ കുറേ നാളെ എനിക്ക് ഓർമ്മകളൊന്നും ഉണ്ടായിരുന്നില്ല. ഓർമ്മയില്ലാതെ ഏതോ ഒരു ലോകത്തായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. പിന്നീട് എനിക്ക് ഓർമ്മ തിരികെ കിട്ടുമ്പോഴേക്കും ഇപ്പോൾ എൻ്റെ വേഷത്തിൽ വന്നിരിക്കുന്ന റാണി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ എൻ്റെ അജുവേട്ടനെയും മറ്റുള്ളവരെയും കുടുംബം തകർക്കുകയാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞത്. ഇന്നലെ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എൻ്റെ അച്ഛനെ അവൾ കൊല്ലുമെന്ന്. ആ അത് കേട്ടപ്പോൾ എനിക്കച്ഛാ ഉറക്കം കിട്ടിയില്ല. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ തിരികെ കിട്ടാൻ കാരണക്കാരി ഇവൾ തന്നെയാണ്. ഇവൾ എന്നെ കൊണ്ടുപോയിട്ട് എൻ്റെ തലക്കടിച്ചപ്പോഴാണ് എൻ്റെ ഓർമ്മ തിരികെ കിട്ടിയതെന്ന് പറയണ്ട. അപ്പോൾ അതിന് മുന്നേ നീ എവിടെയായിരുന്നെന്ന് പറയുമ്പോൾ അച്ഛാ അച്ഛന് കഥകളൊക്കെ അറിയില്ലേ, നന്ദഗോ നന്ദഗോപനായ എൻ്റെ അച്ഛന് ആദ്യത്തിലൊരു സ്നേഹമുണ്ടായിരുന്നെന്നും അതിലൊരു കുഞ്ഞുണ്ട് എന്നും ആ അമ്മയുടെ അടുത്തായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഇതൊരു വല്ലാത്തൊരു കഥ തന്നെയാണല്ലോ ഈശ്വര, അവരുടെ അടുത്ത് തന്നെ നീ എത്തിപ്പെടുകയും എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ലല്ലോ. അപ്പം മീനാക്ഷി എന്താ മോളെ നീ പറയുന്ന? ആ അമ്മേ മീനാക്ഷി അമ്മേ സത്യമാണ്, ഞാൻ അവരുടെ അടുത്തായിരുന്നു കുറേ കാലം. പക്ഷേ ഞാൻ അവരുടെ മോളായിട്ടാണ് കുറേ കാലം ഞാൻ ജീവിച്ചത്. പക്ഷേ അതിന് ശേഷം പിന്നീട് ഞാൻ എന്ത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് റാണി കൊണ്ടുപോയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് എൻ്റെ ഓർമ്മ തിരികെ കിട്ടിയത്. എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് അവൾ താമസിക്കുന്നതെന്നും എന്നേക്കുമായി ഇനി എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കുന്ന എന്നെ കൊല്ലുമെന്നൊക്കെ അവൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് പൂജ പറയണേ, അച്ഛാ എനിക്കെൻ്റെ അജുവേട്ടനെ കാണണം, എനിക്കിനി വൈകിക്കാൻ പാടില്ല, എൻ്റെ അജുവേട്ടനെ പെട്ടെന്ന് എനിക്ക് കാണണം, എല്ലാ സത്യങ്ങളും എൻ്റെ അജുവേട്ടനോട് പറയണമെന്ന് പറയുമ്പോൾ വിശ്വനാഥൻ പറയാണ്, അർജുന മോനെ എല്ലാ കാര്യങ്ങളും മോളെ എല്ലാ കാര്യങ്ങളും അറിയാം, നിന്നെ നീ തന്നെയാണോ എന്നറിയാൻ വേണ്ടി അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു നീയല്ല എന്നുള്ള, അതുകൊണ്ട് തന്നെ അവൻ ഇനി സൂക്ഷിച്ചും കണ്ടിട്ടും തന്നെ കാര്യങ്ങൾ നീക്കുക. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കൂട്ടോ നന്ദഗോപൻ്റെ. അപ്പോൾ ഉടൻ തന്നെ വിശ്വനാഥൻ പറയണം, മോളെ നീ പേടിക്കണ്ട, നന്ദഗോപന് കുഴപ്പമൊന്നുമില്ല, നന്ദഗോപൻ ബോധം വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു, എന്തായാലും നീ പേടിക്കണ്ട, അർജുനെ നിനക്ക് കാണണം, അവനെ ഞാൻ വിളിച്ച് പറയാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മോളെ നീ മയങ്ങിക്കോ, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ ഒന്ന് മയങ്ങുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിശ്വനാഥൻ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജ തൻ്റെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞു ജീവൻ അതിനെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് വിശ്വനാഥൻ പുറത്ത് നിന്നിട്ട് പുറത്തോട്ട് പോയിട്ട് അർജുനെ വിളിക്കാൻ. ഇതേ സമയം വിശ്വനാഥനാണെന്ന് കാണുമ്പോൾ അർജുൻ അങ്ങ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. അങ്ങനെ എന്താ വെച്ചാൽ വിളിച്ചതെന്ന് പറയുമ്പോൾ, മോനെ ഞാനൊരു അർജൻറ്റ് കാര്യം പറയാനാണ്, നീ ഇന്ന് ഈ ആശ്രമത്തിലോട്ട് പെട്ടെന്ന് എത്തണം. എന്താ വെച്ചാൽ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുക എന്ന് പറയണ്ട. ഇത് കേട്ട ഉടൻ തന്നെ അർജുൻ പെട്ടെന്ന് ഡ്രസ്സ് മാറി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു മുഹൂർത്തമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് കേട്ടോ. പിന്നീട് അർജുൻ കാറിറങ്ങാണ്. അങ്ങനെ ഉടൻ തന്നെ വിശ്വനാഥനോട് ചോദിക്കും, എന്താ അച്ഛാ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? ഒരു കാര്യമുണ്ട്, ആ റൂമിൽ നീ ഒന്ന് പോയി നോക്ക്, അവിടെ ചെന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പൂജ മയക്കത്തിലായിരിക്കും. നല്ല ക്ഷീണമുണ്ട്, ഓടിയത് കൊണ്ടും അടി കിട്ടിയത് കൊണ്ടും നല്ല ക്ഷീണമുണ്ട് കേട്ടോ പൂജയ്ക്ക്. പ്രത്യേകിച്ച് പ്രഗ്നൻറ്റും അല്ലേ, അപ്പോൾ ആ അതിൻ്റേതായ ആ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. അങ്ങനെ പൂജ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് അർജുൻ ആ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തൻ്റെ പൂജ കിടക്കുന്നു. ഇത് കാണുന്ന അർജുന് പറയാനില്ല, വാക്കുകളില്ല. കണ്ണിൽ നിന്നും താൻ അറിയാതെ തന്നെ കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നു സന്തോഷം കൊണ്ട്. തൻ്റെ പൂജയെ ഒരു നോക്ക് കാണാൻ എത്ര നാളായി താൻ കാത്തിരിക്കുന്നു എന്ന ആ ഒരു ഇതോടുകൂടി കണ്ണുകൊണ്ട് തന്നെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ പൂജ എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് ഓടിച്ചെല്ലുമ്പോൾ പൂജ കിടക്കുകയായിരിക്കും. കിടക്കുന്ന പൂജയെ പതുക്കെ അർജുൻ എണീപ്പിക്കുകയാണ്. അങ്ങനെ പൂജ അജുവേട്ടാ എന്ന് പറഞ്ഞ് പൂജ അങ്ങ് പൊട്ടിക്കരയുമ്പോൾ അർജുനും പൊട്ടിക്കരയാണ് കേട്ടോ. രണ്ടുപേരും പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ആ കിടില രംഗമാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. അങ്ങനെ പൂജ, നീ എവിടെയായിരുന്നു, നീ എത്ര നാൾ എവിടെയായിരുന്നു, നീ എന്ന് കരുതി മറ്റൊരുത്തിയെ ഞാൻ എൻ്റെ കൂടെ പാർപ്പിച്ചില്ലേ, എൻ്റെ പൂജ നീ എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അജുവേട്ടാ എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല, എനിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ അവളുടെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു, റാണിയുടെ അടുത്തായിരുന്നു, അതിനു മുന്നേ നീ എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ അജുവേട്ടാ എനിക്ക് കുറേ കാലം ഞാൻ ആര്, ഞാൻ എന്ത്, ഞാൻ എൻ്റെ പേരെന്ത്, എൻ്റെ വീട് എവിടെ, എനിക്ക് ഭർത്താവ്, കുട്ടികൾ ഇതൊക്കെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയാതെ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. എൻ്റെ അമ്മയുടെ അതേ വിധി എനിക്ക് വന്നു. അങ്ങനെ കുറേ നാൾ ഞാൻ ജീവിച്ചു. അതും ഞാൻ ജീവിച്ചത് ആരുടെ കൂടെയെന്ന് അജുവേട്ടനെ അറിയണമെന്ന് ചോദിക്കുമ്പോൾ ആരുടെ കൂടെയാടോ, അച്ഛൻ്റെ ആദ്യ കാമുകിയായ അഞ്ജനയുണ്ടല്ലോ, അവരുടെ കൂടെയാണ് ഞാൻ ജീവിച്ചത്. എന്താ താൻ പറയുന്നത്? അവരുടെ വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. പിന്നീട് റാണി അതറിഞ്ഞ് അവിടെ നിന്നും അവൾ എന്നെ തട്ടിക്കൊണ്ടുപോയി. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ അജുവേട്ട, ഇന്ന് ഞാൻ അജുവേട്ടൻ്റെ മുന്നിലെത്താൻ കാരണക്കാരി റാണി തന്നെയാണ്. അവളെൻ്റെ തലക്കടി അടിച്ചത് കൊണ്ടാണ് എനിക്കെൻ്റെ ഓർമ്മകളെല്ലാം തിരികെ കിട്ടിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അർജുൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പൂജ പറയാണ്, എനിക്കെൻ്റെ അച്ഛനെ കാണണം അജുവേട്ടാ, എനിക്കെൻ്റെ അച്ഛനെയാണ് ആദ്യം കാണേണ്ടതെന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ ഈ വാക്കു അർജുനോട് ഈ വാക്കുകൾ പറയുമ്പോൾ അതിനെന്താടോ തൻ്റെ അച്ഛനെ തനിക്ക് ഇപ്പം തന്നെ കാണിച്ചു തരാമെന്ന് പറയണേ. പിന്നീട് പൂജ, അജുവേട്ട അതിലും വലിയൊരു വിശേഷം എനിക്ക് അജുവേട്ടനോട് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താടോ പറയടോ എന്ന് പറയുമ്പോൾ അർജുൻ്റെ കൈ ഇങ്ങനെ പിടിക്കൂട്ടോ. എന്നിട്ട് തൻ്റെ വയറ്റത്തോട്ട് ഇങ്ങനെ കൈ വെക്കാണ്. എന്താ എന്താ താൻ പറയുന്നത്? അതെ, നമ്മുടെ ഒരു ചെറിയൊരു ജൂനിയർ വക്കീൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് എന്ന് ചോദിക്കും. അങ്ങനെ അർജുന് സന്തോഷം കൊണ്ട് കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. അങ്ങനെ അവരുടെ കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലും അങ്ങനെ കിടിലൻ രംഗം തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് തനിക്ക് തൻ്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് നന്ദഗോപൻ്റെ അടുത്തോട്ട് പോവാണ്. എന്നാൽ ഈ സമയം വിശ്വനാഥൻ പറയും, മോ മോനെ നീ നല്ല പൂജയെ ശ്രദ്ധിക്കണം, അവൾ പ്രത്യേകിച്ച് ഒരു ഗർഭിണിയാണ്, അതുകൊണ്ട് തന്നെ നീ അവളെ നോക്കണം, ഇനി റാണിയുടെ കയ്യിൽ അകപ്പെടാതെ നീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരിയച്ചാ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം നന്ദഗോപൻ്റെ അടുത്തോട്ട് എത്താണ്. അങ്ങനെ തൻ്റെ അച്ഛന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നന്ദഗോപന്റെ കൈ അങ്ങ് തൊടുമ്പോഴേക്കും നന്ദഗോപന് മകൾ ആരാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പൂജ അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് എന്നാലും എന്റെ അച്ഛൻ ഈ അവസ്ഥയ്ക്ക് കാരണം ആയില്ലേ എന്ന് പറയുമ്പോൾ ഇതെനിക്ക് കിട്ടേണ്ട ശിക്ഷയാണ്. കാരണം ഞാൻ തെറ്റ് ചെയ്തു, ആ തെറ്റിന്റെ ഫലമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിലെനിക്ക് സങ്കടമില്ല. പക്ഷെ എന്റെ കുഞ്ഞ് എവിടെ എന്ത് എന്നറിയാതെ കുറേ കാലം ജീവിക്കേണ്ടി വന്നില്ല, അതാണ് എന്റെ സങ്കടമെന്ന് പറയുമ്പോൾ പൂജ പറയും, അച്ഛാ എനിക്ക് ഓർമ്മകളില്ലാത്തത് കൊണ്ടാണ് അച്ഛന്റെ കൈകളിൽ ഞാൻ എത്താതിരുന്നത്. ഓർമ്മ തിരികെ കിട്ടാനുള്ള കാരണക്കാരി റാണി തന്നെയാണ്. പിന്നീട് റാണിയുടെ കസ്റ്റഡിയിലായിരുന്നു ഞാൻ അത്രയും നാളും. അഞ്ജനയ്ക്കൊപ്പമായിരുന്നു, അച്ഛന്റെ ആദ്യത്തെ ആ കാമുകയുണ്ടല്ലോ അവൾക്കൊപ്പമായിരുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന നന്ദഗോപൻ പറയും, ഞാൻ കാരണം നീയും നിന്റെ അമ്മയും ഒരേ പാതയിലൂടെ പോവേണ്ടി വന്ന ഈ അച്ഛന് വലിയ വിഷമമുണ്ട്. ഞാൻ അറിഞ്ഞും കൊണ്ട് ഒരു ദ്രോഹം ആർക്കും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ചെയ്ത ഈ ഈ ഒരു ഇതിന് ഇത്രയും വലിയ ശിക്ഷ എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. എന്തായാലും ഞാൻ തെറ്റ് ചെയ്തു, പക്ഷേ ആ തെറ്റിൽ നിങ്ങളാരും പങ്കാളികളല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നിന്നെ ഈ വേദനിപ്പിച്ചത് കൊണ്ട് തന്നെ നിന്റെ വേഷം കെട്ടി നിന്റെ ഭർത്താവിന്റെയും നിന്റെ കുടുംബത്തോടും ഒപ്പം നിന്ന് ഓരോരുത്തരെയും വെറുപ്പിക്കലും ചെയ്യാൻ പറ്റുന്നിടത്തോളം ദ്രോഹവുമാണ് എന്റെ ഇപ്പോഴത്തെ മകളായ റാണി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അർജുൻ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, അവൾ പൂജയുടെ വേഷം കെട്ടി ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കതിന്റെ തക്കതായ ശിക്ഷ കൊടുക്കണം. അവൾക്കത് കൊടുത്തെങ്കിൽ അവളൊരു പാഠം പഠിക്കുകയുള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും പൂജയും കൊണ്ട് കയറി ചെല്ലാണ്. അപ്പോഴേക്കും റാണി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും കൂടി റാണിയെ ഇനി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും പിന്നീട് പ്രിയയും റാണിയും ഒന്നിക്കുന്ന ആ സീനിലോട്ട് തന്നെയാണ് കേട്ടോ കഥ പോകുന്നത്. അങ്ങനെ അർജുൻ ഇനി സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ പൂജയുടെ ആ ഒരു കലികാലൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ ഇനി പൂജ വിശേഷമുള്ളത് കൊണ്ട് തന്നെ പൂജയെ എല്ലാവരും കൂടി ഒരു റാണിയെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പൂജയ്ക്ക് എല്ലാതും ചെയ്തു കൊടുത്ത് നല്ലൊരു സന്തോഷത്തോടുള്ള ഒരു കുടുംബം മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഇനി നമ്മുടെ പ്രിയയുടെ കയറി വരവ് കേട്ടോ. തന്റെ അച്ഛന്, തന്റെ അമ്മ, അതുപോലെ ആ ആ അവർ അവർ തന്നെ അംഗീകരിക്കുന്നില്ല. അവരെ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ നീ പറയണമെന്നുള്ള ആ വാക്ക് പറഞ്ഞ് ഇനി പ്രിയയുടെ കയറി വരവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും റാണിയുടെ കഥ അവസാനിച്ചിരിക്കുന്നു. ഇനി റാണിക്ക് കുറ്റബോധത്തിന്റെ നാളുകളാവും. എന്നാൽ പൂജയ്ക്കാണെങ്കിൽ സന്തോഷത്തിന്റെ നാളുകളാണ്. ജൂനിയർ വക്കീൽ വയ വയറ്റിലുണ്ട് എന്ന് പറയുന്ന ആ ഒരു സന്തോഷത്തിന്റെ നാളുകളും അവരുടെ റൊമാൻസുമായിരിക്കും ഇനിയുള്ള എപ്പിസോഡുകൾ കേട്ടോ. അപ്പോൾ ഇത്രയും നാളും നമുക്ക് ആർച്ചയുടെ ആ റൊമാൻസ് കാണാൻ കാത്തിരുന്നവർക്ക് എല്ലാവർക്കും ഇനി അത് കാണാൻ കഴിയും കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും കിടിലമാണ്, ആരും മിസ് ചെയ്യേണ്ട. പ്രൊമോ തന്നെ അടിപൊളിയായിട്ടുണ്ട്.